എൻ്റെ പേര് നീതു. ഞാൻ കോട്ടയം കുമാരനെല്ലൂർ സെൻറ്റ് തോമസ് ഇടവിൽ നിന്ന് വരുന്നു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ദുബായിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡും പിള്ളേരും എല്ലാവരും ഒന്നിച്ച് ദുബായിലായിരുന്നു. ആ സമയത്ത് ഹസ്ബൻഡിന് പെട്ടെന്ന് ജോലി പോയി. ജോലി പോയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചു, എന്നിട്ടൊന്നും ഹസ്ബൻഡിന് ജോലി കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, OET എഴുത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തോട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് പക്ഷേ OET എഴുതാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ സ്കൂൾ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആഴ്ചയിൽ 4 ദിവസമേ ഡ്യൂട്ടിയുള്ളൂ. 4 മണിയൊക്കെ ആകുമ്പം വീട്ടിൽ വരാം. ഫാമിലിയുടെ ലൈഫിനെ അതൊരിക്കലും ബാധിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളൊരു യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പിന്നെയും ഞങ്ങൾ മുന്നോട്ട് പോയത് ഹസ്ബൻഡിന് ഒരു ജോലി ദുബായ് കിട്ടുക എന്നായിരുന്നു. കോവിഡിന് മുമ്പാണ് 2019 ഹസ്ബൻഡ് ജോലി പോയത്. കോവിഡൂടെ ആയപ്പം ഒരു നല്ലൊരു ഓഫർ വരുന്നില്ല. പിന്നെ ഞാൻ OET എഴുതാൻ തീരുമാനിച്ചു. OET എഴുതി നോക്കി. ആദ്യം എനിക്ക് പുറത്തോട്ട് പോകേണ്ട ഒരു റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു കൃപാസനം എന്നൊരു സ്ഥലത്തെക്കുറിച്ചൊക്കെ ഹസ്ബൻഡ് കൂട്ടുകാരാരോ പറഞ്ഞു കേട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡ് കൂട്ടുകാരൻ്റെ വൈഫ് എനിക്ക് ഒരു കേരളത്തിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ ഓൺലൈനിൽ ഫീസെല്ലാം അടച്ചിട്ട് എന്നോട് പറഞ്ഞു അവിടെ പഠിച്ചാൽ മാത്രം മതി, എക്സാം എഴുതാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് എക്സാം എഴുതി. അതിലും എനിക്ക് ക്ലബിംഗ് സ്കോറേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്തായാലും ഞാൻ നേരിട്ട് പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഒരു മൂത്ത മോനും കൂടെ കൂടി 10 ദിവസത്തേക്ക് നാട്ടിൽ ലീവിന് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ ആ ക്യൂവിൽ പോയി നിന്നു. അപ്പം എന്നോട് എൻ്റെ ബ്രദർ എല്ലാവരും പറഞ്ഞു, നിനക്ക് ഇന്ന് അച്ഛനെ കാണാനൊന്നും പറ്റില്ല, ബ്രദർ അതിലും വലിയ നിയോഗമായിട്ട് ഇവിടെ വന്നിട്ട് കാണാൻ പറ്റാതെയാണ് പോയത്. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ചേട്ടൻ താഴോട്ടിറങ്ങിയിട്ട് അവിടെ നിന്ന് ആ കയറ്റി വിടുന്ന ചേട്ടനോട് പറഞ്ഞു, ആരെ കയറ്റി വിട്ടില്ലേലും ഈ കൊച്ചിനെ ഒന്ന് കയറ്റി വിട്ടേക്കണേ എന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ ആ ചേട്ടനെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലും ഇല്ല. അന്ന് ഉടമ്പടി അന്ന് അച്ഛനെ കാണാനുള്ള കൂപ്പൺ കിട്ടാൻ വേണ്ടി ഞാൻ അവിടെ നിന്നപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചു, എക്സാം എടുത്തതിൻ്റെ ഡേറ്റ് ഉണ്ടോ? ഇല്ല. ആർക്കാ ജോലി ഇല്ലാത്ത? ഹസ്ബൻഡിനാ. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ തനിക്ക് എന്ത് പറഞ്ഞിട്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് ഒരു ടോക്കൺ തരുന്നതെന്ന് പറഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞു എന്തായാലും ബ്ലെസ്സിങ് എന്ന് പറഞ്ഞ് ഞാനൊരു ടോക്കൺ തരാം. ഞാൻ വന്നു അച്ഛൻ്റെ അടുത്ത്. ഞാൻ എക്സാം എഴുതുന്ന കാര്യം ഒന്നും പറഞ്ഞില്ല. ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് ഹസ്ബൻഡിന് ജോലിയില്ലെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുമെന്നൊന്നും അല്ല അച്ഛൻ പറഞ്ഞത്, മാറി എന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോയി എക്സാം എഴുതി. അതിന് മുമ്പുള്ള എക്സാമിനെല്ലാം ഞാൻ കൂടുതൽ പഠിക്കുമായിരുന്നു ചെയ്തത്. ഈ എക്സാം എന്തോ എനിക്ക് ഒത്തിരി പഠിക്കാനും തോന്നിയില്ല. ഉടമ്പടി അനുസരിച്ചുള്ള ജീവിതമാണ്. ബൈബിള് വായിക്കുക, അരമണിക്കൂർ ബൈബിള് വായിക്കാതെ ഉപവസിക്കാതെ ഒന്നും ഞാൻ ഇരുന്നില്ല. എല്ലാം ഉടമ്പടി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്തു. ചെയ്തിട്ട് ഞാൻ എക്സാം എഴുതി. മറ്റു പരീക്ഷയെ അപേക്ഷിച്ച് ലിസണിങ് നല്ല ടഫായിരുന്നു. ഇവിടെയൊക്കെ സാക്ഷ്യം പറയുന്ന കേട്ടിട്ടുണ്ട്, ലിസണിങ്ങിനൊക്കെ ഒന്നും കേട്ടില്ല, എന്നിട്ട് ആൻസർ എല്ലാം ശരിയായിരുന്നു എങ്ങനെയൊക്കെ. ഞാനപ്പോൾ ഓർത്തു ഇവരൊക്കെ ഒന്നും കേൾക്കാതെ ഇങ്ങനെ ആൻസർ എഴുതുന്നത്. പക്ഷെ എനിക്കും അന്ന് അത് തന്നെയാണ് സംഭവിച്ചത്. തേർഡ് പാർട്ട് വന്നപ്പോൾ ഞാൻ ഒന്നും കേട്ടില്ല, വെറുതെ എന്തൊക്കെയോ കറക്കി കുത്തി അവിടുന്ന് പോന്നു. ഞാൻ അവിടുന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലവും കാശുരൂപമായിട്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഒപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഇനി എനിക്ക് ഈ എക്സാം സെൻറ്ററിലേക്ക് വരാൻ ഇടവരുത്തരുത് എന്ന് പറഞ്ഞു. ഞാൻ പോയി. റിസൾട്ട് വന്നത് എല്ലാവർക്കും തിങ്കളാഴ്ച റിസൾട്ട് വന്നു. ഞാൻ എൻ്റെ മൊബൈലിൽ അന്ന് നോട്ടിഫിക്കേഷൻ വന്നില്ല, ഞാൻ അതുകൊണ്ട് നോക്കിയില്ല. അന്ന് രാത്രിയിൽ, തിങ്കളാഴ്ച രാത്രിയിൽ ഞാൻ ചൊവ്വാഴ്ച രാത്രിയിൽ സന്ധ്യാപ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു, റിസൾട്ട് വന്നു, എല്ലാ എക്സാമിൻ്റെ റിസൾട്ട്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ റിസൾട്ട് ഇന്ന് വരുന്ന ദിവസമാണല്ലോ, മൊബൈൽ നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് ഞാൻ നോക്കാഞ്ഞത്. ഞാൻ പെട്ടെന്ന് റിസൾട്ട് എടുത്ത് നോക്കിയപ്പം എനിക്ക് അയർലൻഡിലേക്കുള്ള സ്കോറാണ് കിട്ടിയത്. ഞാനൊരിക്കലും നേരിട്ട് അയർലൻഡിലേക്കൊരു സ്കോറിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുമില്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ലായിരുന്നു. ഒരു ക്ലബിംഗ് സ്കോറ് എനിക്ക് കിട്ടാത്ത ലിസണിങ്ങിനും റീഡിങ്ങിനും മാത്രം ക്ലബിംഗ് സ്കോറാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അയർലൻഡിലോട്ടുള്ള സ്കോർ തന്നു. എക്സാം റിസൾട്ട് വന്നു. ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തപ്പം പറഞ്ഞു 10 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്കൂൾ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്കവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു ഇൻ്റർവ്യൂവിന് ചാൻസ് കിട്ടുന്നില്ല. ഞാനത് കഴിഞ്ഞ് ഒരു ഏജൻറ്റ് പറഞ്ഞ പോലെ എക്സാം വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. എക്സാം വിസ അപ്ലൈ ചെയ്ത് എല്ലാ ഡോക്യുമെൻസും ഉണ്ടായിട്ടും എനിക്ക് ആ വിസ റിജക്ഷനായി. അന്ന് തന്നെ ഞാൻ എന്നോ ഒരു ദിവസം കൊടുത്ത ഒരു ഏജൻസിയിൽ നിന്ന് എനിക്ക് കോള് വന്നു, നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അറ്റൻഡ് ചെയ്യാവോ എന്ന് ചോദിച്ചു. ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആകെ ഒരേ ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തുള്ളൂ. ആ ഇൻ്റർവ്യൂവിന് ഞാൻ പാസ്സായി.
അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ക്ലിയർ ചെയ്യണം. ഞാൻ നഴ്സിംഗ് ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട് തന്നെ 10-15 വർഷമായി. സ്കൂൾ നേഴ്സ് ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പഴയ പഠിച്ച കാര്യങ്ങളെല്ലാം മറന്നു. ഞാൻ ആ എക്സാം എഴുതാൻ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പ്രാർത്ഥിച്ചു, ഉടമ്പടിയിൽ തന്നെ നിന്നോണ്ട് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോഴും എനിക്ക് 4 സ്റ്റേഷൻസ് നല്ല പാടായിട്ട് തോന്നി. ഞാനത് ഫെയിലാവുമെന്ന് തന്നെ വിചാരിച്ചാണ് പോകുന്നത്. അവിടെ നിന്ന് ഞാൻ കരഞ്ഞോണ്ടാണ് എന്നെ കൃപാസനത്തിൽ ഉപ്പിട്ടിട്ട് വന്നത്. ഈ എക്സാം ഹാളിലേക്ക് എന്നെ ഇനി മാതാവെ കയറ്റരുത്, ഞാൻ ആദ്യം തന്നെ എക്സാം പാസ്സായാലേ ഉള്ളൂ, അത് ദൈവത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് വരത്തുള്ളൂ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. റിസൾട്ട് വന്നതും അതും ഒരു ചൊവ്വാഴ്ച തന്നെയാണ്. ചൊവ്വാഴ്ച എല്ലാവരുടെയും റിസൾട്ട് വന്നു. അവരെല്ലാം നോക്കിയിട്ടും ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയില്ല. അച്ഛൻ്റെ ധ്യാനവും എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞിട്ടാണ് റിസൾട്ട് നോക്കിയത്. അപ്പം ആ എക്സാമും ആപ്റ്റിറ്റ്യൂഡ് ആദ്യത്തെ ചാൻസ് തന്നെ അതും എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു, എൻ്റെ ഫാമിലിയെ കൊണ്ടുവന്നു, അയർലൻഡിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് ഇത്രയും കാലമായിട്ട് എൻ്റെ ഹസ്ബൻഡ് പാർട്ട് ടൈമായിട്ടൊക്കെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ചെന്ന പാടെ അവിടെ അഡ്മിനിസ്ട്രേഷൻ്റെ വേക്കൻസി ഉണ്ടെന്ന് എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നഴ്സിംഗ് ഹോമിൽ തന്നെ. ഞാൻ അവിടെ ചെന്ന് ഞാൻ ആരോടും ചോദിച്ചൊന്നുമില്ല, ഈ ഇൻ്റർവ്യൂ ഉണ്ടോ, എൻ്റെ ഹസ്ബൻഡ് എടുക്കാവോ എന്നൊന്നും. എന്നുവെച്ചാൽ ഇത്രയും നാളത്തെ ഒരു അയർലൻഡിൽ ആദ്യം തന്നെ അഡ്മിനിസ്ട്രേറ്ററായിട്ടൊക്കെ ജോലിക്ക് കയറണം അങ്ങനെ ഒരു ആഗ്രഹം പോലും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ജോലിക്ക് അപ്ലൈ ചെയ്യാനോ കൊടുത്തൊന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും വഴക്ക് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ നഴ്സിംഗ് ഡയറക്ടറിനോട് ചെന്ന് ചോദിച്ചു, ഇങ്ങനൊരു വേക്കൻസി ഉണ്ടല്ലോ, എടുക്കാവോ, എന്നാ CV തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ ഓൾറെഡി ആൾ വന്നു, നിൻ്റെ ഹസ്ബൻഡിന് ഇനിയൊരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു വിട്ടു. ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പം അന്നൊന്നും എനിക്കൊരൊട്ടും വിഷമം തോന്നിയില്ല. അവിടെ വേറെ ഏതെങ്കിലുമൊക്കെ ജോലി കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഈ ജോലി പോയതോ അത് മാതാവ് ആഗ്രഹിക്കാത്തതായതുകൊണ്ടായിരിക്കും കിട്ടാത്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് ഓർത്തു, എന്നാൽ ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ രണ്ടുപേരും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുമ്പം ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. അന്ന് എനിക്ക് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ നഴ്സിംഗ് ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഹസ്ബൻഡ് CV എനിക്ക് അയക്ക്, ഇൻ്റർവ്യൂവിന് 2 ദിവസം കഴിയുമ്പോൾ വരാൻ പറഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, 3 റൗണ്ട് ഇൻ്റർവ്യൂ കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു, വേറെ ഇൻ്റർവ്യൂസ് ഒന്നുമില്ല, ഹസ്ബൻഡിന് ഓഫർ ലെറ്റർ അയച്ചു കൊടുത്തു, എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തു, ജോലിക്ക് കയറിയിട്ടില്ല. ഞാനൊരു എമർജൻസി ആയിട്ട് നാട്ടിൽ 10 ഡേയ്സിൻ്റെ ലീവിന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് കയറാം, അതിൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും നടക്കുന്നു. പിന്നെ അയർലൻഡിൽ വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യം ഒരു വീട് കിട്ടി, അത് എനിക്കെന്തോ കുറച്ച് പ്രശ്നങ്ങളും വീടിൻ്റെ മെയിൻ്റെനൻസ് കാരണം ആ വീട് എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു.
ഇപ്പോൾ ഹസ്ബൻഡിനെ പിള്ളേരെയും കൊണ്ടുപോയത് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്കായിരുന്നു. വേറൊരു വീട് അത്യാവശ്യമായിട്ട് വേണം. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അപ്ലൈ ചെയ്തു. ഒരിടത്തും രണ്ടു പേർക്കും ജോലി തുടങ്ങാതെ ഒരു നല്ല വീട് കിട്ടാൻ പാടാ. ദൈവാനുഗ്രഹത്താൽ ഞങ്ങൾക്കിപ്പം 4 ബെഡ്റൂമായിട്ടുള്ള ഒരു വീട് കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ഹസ്ബൻഡ് പോയി കണ്ടു. അത് ഇഷ്ടപ്പെട്ടു. അത് അടുത്ത തിങ്കളാഴ്ച ആ വീട് കിട്ടും. എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്ന ദൈവമാണ് ഈ കൃപാസനം മാതാവ്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് ഉടമ്പടി എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത്, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? അത്രയും നാൾ ഞാൻ അങ്ങനെ ആയിരുന്നു. എല്ലാം പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒന്നും നടക്കാതിരുന്നിട്ടില്ല. എപ്പോഴും പ്രാർത്ഥിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും നേടിയത്. ഹസ്ബൻഡ് ജോലിയോടുള്ള ഒരു കാരണം മാത്രം പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തതുകൊണ്ടായിരിക്കും ഈ 5 വർഷം ദുബായിൽ നിന്നപ്പോഴും എനിക്ക് മാത്രമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരാൾക്കല്ലേ ജോലിയുള്ളൂ. ഞങ്ങളോട് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, നിങ്ങളെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരാളുടെ സാലറിയിൽ നിന്ന്? പക്ഷേ ഒന്നിനും ഒരു കുറവ് വരുത്താതെ ഒരു കടം പോലും ഇല്ലാതെയാണ് ഞങ്ങൾ ദുബായിൽ നിന്ന് തിരിച്ചു പോകുന്നത്, അയർലൻഡിലോട്ട് പോയത്. എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചത് ദൈവമായതുകൊണ്ട് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കേണ്ടി വന്നിട്ടില്ല. പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് പൈസ തരാൻ. ഞങ്ങൾ ആരുടെയും അത് വാങ്ങിച്ചിട്ടുമില്ല. ദൈവം എങ്ങനെയൊക്കെയോ ക്രമീകരിച്ചു. പലർക്കും ഒരു അത്ഭുതം പോലെയായിരുന്നു ഞങ്ങളവിടെ ദുബായിൽ. എന്നാൽ ഒരു കുറവും ഇല്ലാതെയാണ് ഞങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചതെന്ന് പറയാം. രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്ന സമയത്ത് ജീവിച്ചതിലും നല്ല ലക്ഷറി ആയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ കാലഘട്ടത്തിലും ജീവിച്ചു പോയത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഹസ്ബൻഡാണ് ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളും അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഫുഡ് കൊടുക്കാറുണ്ട്, എഡ്യൂക്കേഷന് വേണ്ടി സപ്പോർട്ട് ചെയ്യാറുണ്ട്.
എഫേസോസ് 6:6. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ കൺമുമ്പിൽ മാത്രം പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. നീതു എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വിദേശത്ത് പോകുവാനും ജോലി ചെയ്യുവാനും കുടുംബത്തിലൊരുമിച്ച് താമസിക്കുവാൻ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. ജീവിത പങ്കാളിക്ക് ജോലി നഷ്ടപ്പെട്ട സാഹചര്യം, മകനുടെ ഒറ്റ വരുമാനത്തിൽ ഗൾഫ് നാട്ടിൽ ജീവിതം മുന്നോട്ട് പോയ സാഹചര്യങ്ങൾ, മറ്റൊരു വ്യക്തി അടച്ചുകൊടുത്ത ഫീസിൻ്റെ ബലത്തിൽ OET പഠിക്കുകയും അമ്മ മാതാവ് അത് വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തത്. അയർലൻഡിൽ ചെല്ലുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ആദ്യ ചാൻസിൽ തന്നെ വിജയിക്കുവാൻ അമ്മ മാതാവ് കൈപിടിച്ച് സഹായിച്ചത്.
അവിടെ ജോലിയിൽ പ്രവേശിക്കുവാനും ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ഒരു ഒഴിവ് വരുമ്പോൾ, ജോലി ഒഴിവ് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ജീവിത പങ്കാളിക്ക് വേണ്ടി അത് CV കൊടുക്കുവാനും അത് ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് അനുവദിച്ച് കിട്ടുന്ന വിധത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി അമ്മ മാതാവ് ആ കുടുംബത്തെ കൂടുതൽ ഭദ്രതയുള്ളതാക്കുന്നതിന് വേണ്ടി സഹായിച്ചതിനെയാണ് ഈ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ സന്നദ്ധമാകുമ്പോൾ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ടും ഉടമ്പടിയോട് പൂർണ്ണ വിശ്വസ്തത പുലർത്തിക്കൊണ്ടും നമ്മുടെ ജീവിതത്തെയും സാഹചര്യങ്ങളെയും ഒന്ന് ക്രമപ്പെടുത്തി വരുമ്പോൾ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഭൗതികമായ നന്മകളാൽ നിറയ്ക്കുന്നത് നമുക്ക് കാണുവാനാകും. രണ്ട് കാര്യങ്ങൾ സഹോദരി പ്രത്യേകമായിട്ട് സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ജോലിയെല്ലാം പോയി സാമ്പത്തികമായി ഷെയ്ക്കായി കാര്യങ്ങളൊന്നും ഒന്നും ശരിയാകാതെ വരുമ്പോൾ അവിടെയുള്ള മറ്റൊരു വ്യക്തി പറഞ്ഞതിന് പ്രകാരം 10 ദിവസം അവധിയെടുത്ത് വേഗത്തിൽ നാട്ടിലെത്തി ഉടമ്പടി എടുക്കുവാൻ കാണിച്ച ഒരു സന്മനസ്, അമ്മയിലുള്ളൊരു ശരണം, അത് അമ്മയെ കൂട്ടുപിടിച്ചാൽ കാര്യം നടക്കുമെന്ന ഒരു വിശ്വാസത്തോടു കൂടിയുള്ളൊരു പ്രാർത്ഥന. രണ്ടാമത്തത്, എന്തിനാ ഉടമ്പടി എടുക്കുന്നേ, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ നടക്കുമല്ലോ എന്ന് കരുതി ജീവിച്ചിരുന്ന ഒരു നാളുകളുടെ പിന്നാമ്പുറവും സഹോദരിക്കുണ്ട്. ഒരു പഴയ ജീവിതത്തിൽ നിന്നൊരു പുതിയ ജീവിതത്തിലേക്ക് പൂർണ്ണമായി മനസ്സൊരുക്കി തിരുത്തലുകൾ വരുത്തി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ജീവിതത്തിൽ നമുക്ക് സ്വയം നേടിയെടുക്കുവാനാവാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിത്തരുവാൻ വേണ്ടി, വേഗതയിലാക്കുവാൻ വേണ്ടി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉടമ്പടിയിൽ ജീവിക്കുന്നത്. ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം മാനുഷികമായി നമുക്ക് കഴിവ് കൊണ്ടോ പദവി കൊണ്ടോ പഠനം കൊണ്ടോ പണം കൊണ്ടോ നേടിയെടുക്കുവാനാവാത്തത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സഹായത്താൽ ബലത്താൽ നമുക്ക് യേശുവിൽ നിന്ന് വേഗത്തിൽ നേടിത്തരുവാൻ അമ്മ നമുക്ക് വേണ്ടി ആളായി നിന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടി വക്കാലത്ത് ചെയ്ത് അത് നേടിത്തരുവാൻ അമ്മ കൂടെ ഉണ്ടാകും എന്ന ബോധ്യമാണ്. പ്രിയമുള്ളവരെ, അവിടെ യുക്തിക്കും ബുദ്ധിക്കും പകരം വിശ്വാസത്തിന് കൊടുക്കുന്ന വിശ്വസ്തതയും ഉടമ്പടിയുടെ ഏറ്റവും ചെറിയ കാര്യത്തിന് പോലും പൂർണ്ണമായ മനസ്സ് കൊടുത്തുകൊണ്ടുള്ള ജീവിതത്തിൻ്റെ സമർപ്പണവുമാണ് വേഗത്തിൽ നമുക്ക് അനുഗ്രഹത്തിന് അടിസ്ഥാനമായി മാറുക. മകൾ അതാണ് തൻ്റെ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുക. ഞാൻ ഒത്തിരി സംശയിച്ചൊക്കെ ഉടമ്പടി ജീവിതം തുടങ്ങിയ വ്യക്തിയാണ്. ആവശ്യമുണ്ടോ എന്ന് പോലും തോന്നിയിരുന്നു. പക്ഷെ ജീവിതം അത് വല്ലാതെ ഒന്ന് ഉലഞ്ഞപ്പോൾ മറ്റെങ്ങോട്ടുമല്ല, അമ്മയുടെ അരികിൽ മാത്രം ഓടിയെത്തണമെന്നും അത് അനുഗ്രഹത്തിന് കാരണമാകുമെന്നും പിന്നീട് ഓരോ കാര്യവും അതനുസരിച്ച് OETയുടെ പഠനമാവട്ടെ, പരീക്ഷയുടെ വിജയമാവട്ടെ, ആദ്യത്തെ ഏക ഇന്റർവ്യൂവിൽ ലഭിച്ച വിജയമാവട്ടെ, ജോലിയാവട്ടെ, പങ്കാളിക്കുള്ള ജോലിയാവട്ടെ, എത്ര സുന്ദരമായി നിസ്സാരമായി ആ ട്രാക്ക് മുഴുവനും ക്ലിയർ ചെയ്ത് കുടുംബത്തെ സുരക്ഷിതമാക്കി മാറ്റുന്നു. ഉടമ്പടി നമുക്ക് നൽകുന്ന ഗ്യാരണ്ടി അതാണ്. നിങ്ങൾ ദൈവത്തോടൊപ്പമാണെന്ന് ദൈവത്തിന് ഉറപ്പ് കൊടുക്കുവാനാകുമോ? ദൈവം കൂടെ നിന്ന് വലിയ കാര്യങ്ങൾ അമ്മയിലൂടെ നിങ്ങൾക്ക് നിവർത്തിച്ചു തരും. അതുകൊണ്ട് പ്രസാദപര മാതാവിൻ്റെ സന്നദ്ധിയിൽ ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് നമുക്ക് വേണ്ടത് നേടിത്തരും. നമ്മൾ അവൻ പറയുന്നത് പോലെ ജീവിക്കുവാൻ ചെയ്യുവാൻ തീരുമാനമെടുക്കണം. ദൈവഹിതത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക. ഭൗതിക ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.